ഈ ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും വിജിലൻസ് ഡയറക്ടർക്കും പരാതി പോയിട്ടുണ്ട് കേട്ടോ. തോപ്പുംപടി സ്വദേശി മാർട്ടിൻ മേനാച്ചേരിയാണ് പരാതി നൽകിയത്. ADGPയെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കണമെന്നാണ് ആവശ്യം. ശ്യാംപ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ശ്യാംപ്രസാദ്, ഇപ്പോ അന്വേഷണം വീണ്ടും ആവശ്യപ്പെട്ട ഒരാൾ കേസ് കൊടുത്തിരിക്കുകയാണ്. ഇന്ന് PV Anvar മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ ഇപ്പോൾ കൊടുത്തിട്ടുള്ള പരാതിയിൽ എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സ്വദേശി മാർട്ടിനാണ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. തോപ്പുംപടി പോലീസിലാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഈ ADGPക്കെതിരെ, അതായത് ADGP ഇത്തരത്തിൽ കവടിയാറിൽ വലിയ രീതിയിൽ ആഡംബര സമാനമായ രീതിയിലുള്ള വീട് വെക്കുന്നുണ്ട്, ഭൂഗർഭ അറയുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇത് സംബന്ധിച്ച മാതൃഭൂമിയുടെ വാർത്ത ലിങ്കുകൾ വെച്ചുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് ഇത്തരത്തിലൊരു പരാതി ഈ മാർട്ടിൻ മേനാച്ചേരി നൽകിയിരിക്കുന്നത്. ഇത് കൃത്യമായ രീതിയിൽ അന്വേഷിക്കണം. ഏത് തരത്തിലാണ് ഇത്രയും വലിയ രീതിയിൽ ഈ സ്വത്തുകൾ ലഭ്യമാക്കിയത്? കാരണം ഇദ്ദേഹം ഈ സർവീസിൽ കയറുന്ന കാലയളവിലെ ഇദ്ദേഹത്തിൻ്റെ സ്വത്ത് വകകൾ പരിശോധിക്കണം. അതോടൊപ്പം തന്നെ ഇപ്പോഴുള്ള ഇദ്ദേഹത്തിൻ്റെ സ്വത്ത് വകകളും പരിശോധിച്ച് ഇത്രയും വലിയ ഒരു അന്തരം അത് എങ്ങനെയാണ് ഉണ്ടായത്? അദ്ദേഹം ഈ സർവീസ് കാലയളവിൽ നിയമലംഘനങ്ങൾ നടത്തി തന്നെയാണ് ഇത്തരത്തിൽ ഈ സ്വത്തുക്കൾ സമ്പാദിച്ചത് എന്നീ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ പരാതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. തോപ്പുംപടി സ്വദേശിയായിട്ടുള്ള മാർട്ടിൻ മേനാച്ചേരിയാണ് നിലവിൽ ഇന്നലെ അൻവറിൻ്റെയും മറ്റുമൊക്കെ ഈ വെളിപ്പെടുത്തലിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ADGPക്കെതിരെ ഇത്തരമൊരു പരാതിയുമായിട്ടിപ്പോൾ നീങ്ങിയിരിക്കുന്നത്. മോത്തി.